അപ്പോൾ നമസ്കാരം. അപ്പം നിങ്ങൾ അറിഞ്ഞു കാണും, കുറേ സുഡാപ്പികളെല്ലാം കൂടെ കൂടി നമ്മുടെ ടാറ്റയെ ബഹിഷ്കരിക്കാനായിട്ട് തീരുമാനിച്ച് ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ സുഡിയോയുടെ ഫ്രണ്ടിൽ, ടാറ്റയുടെ സുഡിയോയുടെ ഫ്രണ്ടിൽ കിടന്ന് കുറേ അഭ്യാസവും കുറേ ഇതൊക്കെ കാണിച്ചായിരുന്നു. അത് നമ്മളെ ഇത്രയും നാൾ 1868 മുതലുള്ള നമ്മുടെ ടാറ്റയുടെ കൂടെ നമ്മൾ ഓരോ ഇന്ത്യക്കാരും നിൽക്കണം. എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടാറ്റ ഇല്ലെങ്കിലും നമ്മൾ ഇത്രയും നാൾ ഓടിപ്പോകുന്ന നമ്മുടെ ജീവിതം ഒരു ദിവസം നമ്മുടെ കൊണ്ടുവരുന്നതിൽ ടാറ്റ പോലെയുള്ള കമ്പനികളൊക്കെ എന്നായാലും തീർച്ചയായിട്ടും വേണ്ടതാണ്. അപ്പം നിങ്ങൾ കാണാത്ത പ്രതിഷേധം കാണാത്തവർ കാണും, ആ കാണാത്തവർക്കായിട്ട് ഈ പ്രതിഷേധം നോക്കിയാൽ.
ടാറ്റ സ്ഥാപനമായ സുഡിയോയുടെ കോഴിക്കോട് ഔട്ട്ലെറ്റിന് മുന്നിൽ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ബഹിഷ്കരണ മാർച്ച്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരെ ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് മാർച്ച് നടത്തിയത്. ഇസ്രയേലിനെതിരായ ആഗോള ബഹിഷ്കരണ നീക്കമായ BDSന്റെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. ഇസ്രയേലിന്റെ നടപടികളെ നേരിട്ടോ പരോക്ഷമായോ സഹായിക്കുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതാണ് ബോയ്ക്കോട്ട് ഡിവെസ്റ്റ്മെന്റ് സാങ്ഷൻ അഥവാ BDSന്റെ ലക്ഷ്യം.
നമ്മൾ ഈ ടാറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ, അതുമല്ല നമ്മളൊക്കെ ജനിച്ചപ്പോൾ തൊട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയൊരു വാക്കാണ് ടാറ്റ. ടാറ്റ വെറും ഒരു കമ്പനിയായിട്ടോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം നോക്കുന്ന ഒരു ഭൂഷ കമ്പനിയായിട്ടൊന്നും നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. നമുക്ക് അത് എന്ത് ചാരിറ്റി ആണെങ്കിലും സേവനമാണെങ്കിലും എന്താണെങ്കിലും 100 രൂപ കിട്ടിയാൽ 60% ചാരിറ്റിക്കും വേറെ സഹായങ്ങൾക്കും വേണ്ടി പുറത്തേക്ക് വിടുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. അപ്പൊ ഈ ടാറ്റയ്ക്കെതിരെ ഈ കുറച്ച് സുഡാപ്പികൾ വന്നിട്ട് ഈ ടാറ്റയ്ക്കെതിരെ മാത്രം, ടാറ്റ മാത്രമാണോ ഈ പറഞ്ഞ ഡിഫൻസുമായിട്ട്, ഈ ഇസ്രായേൽ ഡിഫൻസുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു കണക്ഷനോ ഇതൊക്കെ ഉള്ളത് ഈ ടാറ്റയ്ക്ക് മാത്രമാണോ? ഈ പറഞ്ഞ മഹീന്ദ്രയുണ്ട്, അങ്ങനെ പല പല ഒരു കമ്പനികളും ഓരോന്നിലും ഓരോ കാര്യത്തിലും ഇസ്രയേലുമായിട്ട് ഓരോ സഹകരിച്ച് പോകുന്ന ഒരു ഇടപാട് കാണും. എന്ന് വെച്ചാൽ ഇവരൊന്നും സ്വന്തമായിട്ട് ഇവരുടെ ഇതിൻ്റെ സ്വന്തമായിട്ടുള്ള രീതിയിലുള്ള തീരുമാനം എടുത്തല്ല, ഇന്ത്യൻ ഗവൺമെൻറ് അംഗീകരിച്ചതിന് ശേഷം മാത്രം, അപ്രൂവൽ ഇന്ത്യൻ ഗവൺമെൻറ് എല്ലാ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇത് കൂട്ട് ഓരോ രാജ്യങ്ങളുമായിട്ട് ഈ പറഞ്ഞ ഡിഫൻസിലാണെങ്കിലും ഏതിലാണെങ്കിലും ഇവർ ബന്ധങ്ങൾ വെക്കണം. കമ്പനികളെല്ലാം സ്വന്തമായിട്ട് ഇവരുടെ ഇഷ്ടപ്രകാരം ചെയ്യാനുള്ള പരിപാടി ഒരു കമ്പനിക്കുമില്ല. ഇന്ത്യൻ ഗവൺമെൻറ് അംഗീകരിച്ചതിന് മാത്രമാണ് ഇത് ഇവരുമായിട്ട് ഈ പറഞ്ഞ കൊളാബ് ചെയ്യാൻ പറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനെ കമ്പനികളുമായിട്ട് ഓരോന്ന് ഇസ്രായേൽ പറഞ്ഞ ഈ കമ്പനികളുമായിട്ട് ഓരോ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം പറയാം. അപ്പം നമ്മൾ ഈ ഇന്ത്യയിൽ മാത്രം, ഈ പറഞ്ഞ ഇസ്രായേലിൽ മാത്രമാണോ ഈ പറഞ്ഞ, അല്ല ഈ ഗാസയിൽ മാത്രമാണോ ഈ പിള്ളേര് മരിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെ ഇതും ഈ ബേബി കില്ലർ ബേബി കില്ലർ എന്ന് പറയുന്നത്? ഈ റഷ്യ ഉക്രൈനുമായിട്ട് യുദ്ധം നടന്നിട്ട് ഒരു 2 വർഷം മേളിലായിട്ടുണ്ട്. അവിടെ ഒരുപാട് അതിൻ്റെ നമ്മുടെ ഉക്രൈൻ്റെ പ്രധാനമന്ത്രി പറയണമെന്ന് പറഞ്ഞാൽ ഉക്രൈനിൽ ഒരുപാട് കുട്ടികളാണ് കൂടുതൽ മരിച്ചു വീഴുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ ആരും ഇവിടെ ഇവന്മാർക്കൊന്നും ബഹിഷ്കരിക്കണ്ടേ?
അപ്പൊ ഇവന്മാർ റഷ്യയുടെ അങ്ങനെയാണെങ്കിൽ പിന്നെ അമേരിക്കയുടെ ഒരു സാധനം ലെവീസ് ഉണ്ട്, റാംഗ്ലർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്. ഇവന്മാർക്ക് ഇതിൻ്റെ ഒന്നും പുറകെ പോകാണ്ട് ഈ ടാറ്റയെ മാത്രമേ ഇവന്മാർ പ്രത്യേകം ഇവന്മാരെ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കൊരു ശരിക്കും വർഗീയത മനസ്സിലുള്ള ഒരു ഇവന്മാരെ അതിൻ്റെ കൊണ്ട് മാത്രമാണ്. പിന്നെ ഇന്ത്യ മാത്രമാണോ ഈ പറഞ്ഞ പോലെ ജമാഅത്ത് ഇസ്ലാമി ഇവന്മാരുടെ പരിപാടി ആളുകളുള്ളൂ? എന്തുകൊണ്ട് UAE-യിലും അല്ലെങ്കിൽ ബഹ്റൈനിലോ ഖത്തറിലോ ഇവരെല്ലാം ഇസ്രയേലുമായിട്ടെല്ലാം ഈ പറഞ്ഞ ഡിഫൻസിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നുണ്ടെന്ന് ഇപ്പോഴും സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാവരും അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയുധങ്ങൾ എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇതന്നെ അവിടെയൊന്നും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകർ ഇല്ലായിട്ടാണോ? എന്തോരം പ്രവർത്തകരുണ്ട് അവിടെ, എന്നാ പ്രകടനം നടക്കാത്ത? ഇന്ത്യയെ മാത്രം ഇവന്മാർ ഇത് ശരിക്കും ഇപ്പൊ ഈ പെരുന്നാൾ സമയത്ത് ടാറ്റ ഇവിടെ നിന്നുള്ള പെരുന്നാൾ കച്ചവടം എല്ലാം ഒഴിവാണം. ഒരുപാട് ഈ സമയം ഫെസ്റ്റിവൽ സീസണിലാണ് കച്ചവടങ്ങൾ നടക്കണേ. അതിന് മനഃപൂർവ്വം ഇവർക്ക് നഷ്ടം. ടാറ്റയ്ക്ക് ഒരു കോപ്പുമില്ല കേട്ടോ. ഇവന്മാരുടെ ഈ പൂട ഇങ്ങനെ നടന്ന് പറിച്ചു കഴിഞ്ഞാൽ ടാറ്റയുടെ പൂട പോണല്ലേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് ഇവന്മാർ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ കേസെടുക്കണം എന്നാ പറയണേ. ഇപ്പൊ ഇന്ത്യൻ സർക്കാർ ഇപ്പം ഇസ്രയേലുമായിട്ട് പല രീതിയിലും ഈ പറഞ്ഞ നയതന്ത്ര കാര്യങ്ങളിലും ഈ ഇതിനകത്ത് ഡിഫൻസിന്റെ കാര്യത്തിലെല്ലാം പല ചർച്ചകളും ചെയ്യുന്നുണ്ട്, പല കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. അതിനകത്തൊന്നും ഇവന്മാരെന്നാ നമ്മുടെ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിനെതിരെ ഇവന്മാർ ചെയ്യുമോ? ഇവന്മാർ പ്രവർത്തിക്കുമോ? അപ്പൊ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇവന്മാര് ശരിക്കും നമ്മുടെ ഈ ഇത് കൂട്ട് തീവ്രവാദം മൈൻഡിലുള്ളവന്മാരാണ് ഇതുപോലത്തെ കാണിക്കുള്ളൂ. വേറെ എല്ലായിടത്തും യമനിലുണ്ട്, ഈ പറഞ്ഞ ഉക്രൈനിലുണ്ട്, എല്ലായിടത്തും കുട്ടികൾ മരിക്കുന്നുണ്ട്. ആര് മരിച്ചാലും എവിടെ ആര് കുട്ടികളോ മുതിർന്നവരോ ആരും യുദ്ധത്തിന്റെ ഭാഗത്തുനിന്ന് മരിച്ചാലും അത് മോശം തന്നെയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് അപലപനീയം തന്നെയാണ്. പക്ഷെ ഇത് ഈ ഒരു പക്ഷപാതപരമായിട്ട് ഒരു എടുത്ത് മാത്രമായിട്ട് ഒരു സൈഡ് മാത്രമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ഈ പ്രതിഷേധവും കാര്യങ്ങളും വരുമ്പോഴാണ് ഈ ആളുകൾക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാം നമുക്ക് സംശയം തോന്നണേ, നിങ്ങളുടെ ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രമാണെന്ന് തോന്നണേ. അപ്പൊ ഇതൊന്നും ടാറ്റ നിങ്ങൾ ഈ 5-6 പേര് കിടന്ന് തുള്ളിയിട്ടൊന്നും ഈ ജമാഅത്തെ ഇസ്ലാമി അല്ല നിങ്ങൾ ഈ കുറെ സുഡാപ്പി പിള്ളേരെ വെച്ച് ഓരോ പ്രകടനം നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു മാതിരി ഒരു 100 പേരുണ്ടെങ്കിൽ 90 പേരും നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ളൂ, അനുകൂലമാകാൻ സാധ്യതയില്ല. 100% ആളുകളിൽ 90 പേരും, 10% നിങ്ങൾ ഈ കുറെ സുഡാപ്പികളല്ലാണ്ട് വേറൊന്നുമില്ല. ടാറ്റയുടെ കൂടെയാണ് എല്ലാവരും. എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ ടാറ്റ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അല്ലേ ഈ പറഞ്ഞ പോലെ ഇന്നലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞ പോലെ വായിൽ മണ്ണിട്ട് ഇരിക്കേണ്ടി വരും. എന്തോരം പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, എന്തോരം ഈ സ്റ്റുഡിയോയിലൊക്കെ പോയി ഡ്രസ്സ് എടുത്ത് നോക്കിയോ, നല്ല അടിപൊളി ഡ്രസ്സ് നല്ല മാന്യമായ വിലയിൽ കിട്ടും. അപ്പൊ ഇന്ന് പറയാൻ വന്നാണ് ഞാൻ. എന്നാലും ഇനി സ്റ്റുഡിയോയിൽ നിന്ന് മാത്രമാണ് ഡ്രസ്സ് എടുക്കണുള്ളൂ. ഓക്കെ എന്നാ.